ആശാനെ, ഈ സ്പൈസസ് ഒക്കെ ഇല്ലേ, മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മസാല കറി പൗഡറുകളൊക്കെ, ഇതൊക്കെ നമുക്ക് വിശ്വസിച്ച് എവിടെ വാങ്ങാൻ പറ്റും? അതിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കണോ നല്ലത്. അതെന്താണ്? ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കറി പൗഡർ മസാലകളിൽ അളവിൽ കൂടുതൽ കെമിക്കൽസ് ഫുഡ് സേഫ്റ്റി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. തന്നെ റിപ്പോർട്ടുകൾ വേണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെയുള്ള റിപ്പോർട്ടുകൾ എൻ്റെ കയ്യിലുണ്ട്. അതിൽ എല്ലാ ബ്രാൻഡുകളും ഉണ്ടോ? ഇന്ന് മുൻനിരയിൽ വിൽക്കപ്പെടുന്ന എല്ലാ ബ്രാൻഡുകളും ഇതിനകത്തുണ്ട്. ഷേടാ, എന്തൊക്കെയാണ് കണ്ടെത്തിയത്? ഈ ഫുഡ് സേഫ്റ്റി നിർദ്ദേശിച്ചിട്ടുള്ള ടോളറൻസ് ലിമിറ്റിൽ വളരെയധികം കൂടുതലാണ് പെസ്റ്റിസൈഡ്സും ഇൻസെക്ടിസൈഡ്സും ഫംഗിസൈഡ്സ് ഒക്കെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ബാച്ച് നമ്പറും തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ആ, അത് കൊള്ളാം. അല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിന് ശേഷമുള്ള റിപ്പോർട്ടുകളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഇല്ല, ഇതുവരെ ഇല്ല. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഫുഡ് സേഫ്റ്റിയിൽ വിളിച്ചപ്പോൾ നോക്കട്ടെ, അന്വേഷിക്കട്ടെ എന്നൊക്കെയായിരുന്നു മറുപടി.
അപ്പൊ ഈ ഒരു വർഷം അത് ലിസ്റ്റ് ചെയ്യാത്തത് എന്താണ് സാർ അത്?
അല്ല, ഞാൻ അന്വേഷിക്കട്ടെ, എന്താ ഞാൻ നോക്കട്ടെ.
അപ്പൊ പിന്നെ കിട്ടുന്നൊന്നും പ്രതീക്ഷയില്ല. ഇനി മില്ലിൽ പോയി പൊടിച്ച് ശീലിക്കേണ്ടി വരുമോ? അതോ ഈ ന്യൂ ജനറേഷൻ മില്ലുകളൊക്കെ ലേസിയൊക്കെ വെച്ച് അവന്മാരെ ആശ്രയിക്കേണ്ടി വരുമോ? അല്ല, അവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ. എന്താണ്? അപ്പോഴും മുളകിലും മല്ലിയിലുമുള്ള പെസ്റ്റിസൈഡ്സ് പോകുന്നില്ലല്ലോ. ഇതൊക്കെ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഓ, അതും ശരിയാണല്ലോ. ഇനി ഇതൊക്കെ എടുത്ത് ഏതെങ്കിലും സർട്ടിഫൈഡ് ലാബിൽ പോയി ചെക്ക് ചെയ്യേണ്ടി വരും. ഒന്ന് പോ ആശാനെ, ഇവിടെ ജോലിക്ക് പോയി വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ സമയം കിട്ടുന്നില്ല, പിന്നല്ലേ ഇത്. അല്ല, പിന്നൊരു വഴിയുള്ളത് ഈ ലാബ് റിപ്പോർട്ടുകളൊക്കെ കമ്പനികൾ തന്നെ പുറത്തുവിടേണ്ടി വരും. അതിനൊക്കെ ആര് ധൈര്യപ്പെടാനാണ്? പിന്നൊരു സാധാരണക്കാരനെ എങ്ങനെ അറിയാൻ പറ്റും? അതും ശരിയാണ്. അവരുടെ പ്രൊഡക്റ്റ് ക്വാളിറ്റിയിൽ അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരുടെ വെബ്സൈറ്റിലെങ്കിലും ഇത് പബ്ലിഷ് ചെയ്യണ്ടേ? അല്ല, അങ്ങനെ പബ്ലിഷ് ചെയ്യുന്ന ആരെങ്കിലും വേണ്ടേ? അത് അന്വേഷിക്കേണ്ടി വരും. അങ്ങനെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ മെൻഷൻ ചെയ്തേക്ക്, ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ.